തനിക്കെതിരായ വ്യാജരേഖകൾ പോലീസിനുള്ളിൽ നിന്ന് തന്നെ. അൻവറുമായി അനുനയ ചർച്ച നടത്തിയിരുന്നുവെന്ന് അജിത് കുമാർ. അജിത് കുമാർ എന്നെ ചതിക്കുകയായിരുന്നുവെന്ന് അൻവർ. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എക്സൈസ് കമ്മീഷണറായ ADGP MR Ajith കുമാറിന്റെ മൊഴിപ്പകർപ്പ് പുറത്ത്. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ പോലീസിനുള്ളിലെ ഗൂഢാലോചനയാണ്. തനിക്കെതിരെ വ്യാജരേഖകൾ ചമച്ചത് പോലീസിനുള്ളിൽ നിന്ന് തന്നെയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും അജിത് കുമാർ വിജിലൻസ് അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ആവശ്യപ്പെടുന്നു. തനിക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നത് ഇഷ്ടപ്പെടാത്ത പോലീസിലെ ഏതാനും ഉദ്യോഗസ്ഥരും PV അൻവറും ചേർന്നുള്ള ഗൂഢാലോചനയെ തുടർന്നാണ് തനിക്കെതിരെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നതെന്നും അജിത് കുമാർ പറയുന്നു. PV അൻവറുമായി അനുനയ ചർച്ച നടത്തിയിരുന്നുവെന്നും MR Ajith Kumar വ്യക്തമാക്കി. അൻവർ ഉന്നയിച്ച സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നായിരുന്നു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് ചർച്ച നടന്നത്. PV അൻവറിന്റെ ഗൂഢതാൽപര്യങ്ങൾക്ക് വഴങ്ങാത്തതുകൊണ്ടാണ് തനിക്കെതിരെ ആരോപണങ്ങൾക്ക് തുടക്കമിട്ടതെന്നും MR Ajith Kumar ആരോപിക്കുന്നു. ഫ്ളാറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സർക്കാരിനെ യഥാസമയം അറിയിച്ചിരുന്നതാണ്. ഫ്ളാറ്റ് മറിച്ചുവിട്ട് ലാഭം നേടിയിട്ടില്ല. കവടിയാറിലെ ഭൂമി തന്റെ ഭാര്യയ്ക്ക് ലഭിച്ച സമയത്തും അവിടെ വീട് നിർമ്മാണം ആരംഭിക്കാൻ തുടങ്ങിയപ്പോഴും അക്കാര്യങ്ങളെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ രേഖകളെല്ലാം സർക്കാരിലുണ്ടെന്നും MR Ajith Kumar പറയുന്നു. അതേസമയം ADGP MR Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് അൻവറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. യൂട്യൂബർ വയർലെസ് ചോർത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കണ്ടതെന്നും PV Anwar പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിന് 2 മാസം മുമ്പായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ തന്നെ അജിത് കുമാർ ചതിക്കുകയായിരുന്നുവെന്ന് പിന്നീട് ബോധ്യപ്പെട്ടുവെന്നും അൻവർ വ്യക്തമാക്കി. എന്തു വഴിവിട്ട സഹായമാണ് താൻ ആവശ്യപ്പെട്ടതെന്ന് അജിത് കുമാർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ് എന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അൻവർ പറഞ്ഞു. സർക്കാർ എപ്പോഴും എന്തിനാണ് അജിത് കുമാറിനെ താങ്ങി നിർത്തുന്നത്? ഒറ്റ നോട്ടത്തിൽ തന്നെ പൊളിയുന്നതാണ് വിജിലൻസിന്റെ വെള്ളപൂശിയ റിപ്പോർട്ടെന്നും അൻവർ പറഞ്ഞു. അജിത് കുമാർ RSSനും കേന്ദ്ര സർക്കാരിനും വേണ്ടി ജോലി ചെയ്യുന്ന ആളാണെന്നും അൻവർ വ്യക്തമാക്കി.